നമസ്കാരം. സംഗീത പരിപാടിക്കായി L E D display wall ക്രമീകരിക്കുന്നതിനിടെ technician ഷോക്കേറ്റ് മരിച്ചതോടെ പരിപാടി റദ്ദാക്കി റാപ്പർ വേടൻ. മരണം നടന്ന സാഹചര്യത്തിൽ ആ വേദിയിൽ നിന്ന് ഇനി പാടാൻ തനിക്ക് മാനസികമായി ബുദ്ധിമുട്ടുണ്ട് എന്ന് വേടൻ അറിയിച്ചു. ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് വേടൻ ഇക്കാര്യം ആരാധകരോടായി തുറന്നു പറഞ്ഞത്. ആൾക്കൂട്ടവും സുരക്ഷാക്കുറവും മൂലം പരിപാടി റദ്ദാക്കാനുള്ള കാരണം നേരിട്ട് വന്ന് പറയാൻ പോലും പറ്റാത്ത സാഹചര്യമുണ്ട് എന്നും വേടൻ പറഞ്ഞു. പരിപാടിക്കായി L E D display wall ക്രമീകരിക്കുന്നതിനിടെ ചിറയിൻകീഴ് കൂന്തള്ളൂർ നന്ദാവനത്തിൽ താമസിക്കുന്ന കോരാളി ഇടയ്ക്കോട് ഉളയന്റെ വില വീട്ടിൽ ലിജു ഗോപിനാഥ് നാൽപ്പത്തിരണ്ട് വയസ്സാണ് മരണപ്പെട്ടത്. ഷോക്കേറ്റതിനെ തുടർന്നാണ് കുഴഞ്ഞു വീണത് എന്ന് സംശയിക്കുന്നു. വ്യാഴാഴ്ച വൈകിട്ട് നാല് മുപ്പതോടുകൂടി കിളിമാനൂരിന് സമീപം വെള്ളല്ലൂർ ഊന്നൻകല്ലിലാണ് സംഭവം. വെള്ളല്ലൂർ ഊന്നൻകല്ല് ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ ഭാഗമായി ഊന്നൻകല്ല് പാടശേഖരത്താണ് പരിപാടിക്കായി വേദിയൊരുക്കിയത്. വേദിയിലൊപ്പം രണ്ട് ടെക്നീഷ്യന്മാരുണ്ടായിരുന്നുവെങ്കിലും ഇവർക്ക് ഷോക്കേറ്റില്ല. കുഴഞ്ഞു വീണയുടൻ തന്നെ ലിജുവിനെ കിളിമാനൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണം സംഭവിച്ചിരുന്നു. വേടന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കിളിമാനൂരിൽ വെച്ച് നടത്താനിരുന്ന എന്റെ പരിപാടിയിൽ ലിജു എന്ന് പറയുന്ന ഒരു സഹോദരൻ ടെക്നീഷ്യൻ ഷോക്കേറ്റ് മരണപ്പെട്ടിരിക്കുന്നു. അങ്ങനെയൊരു സാഹചര്യത്തിൽ ആ വേദിയിൽ വന്ന് നിങ്ങളുടെ മുന്നിൽ വന്ന് പാട്ടുപാടാൻ മാനസികമായി ബുദ്ധിമുട്ടുണ്ട്. ഇത് ഞാൻ സംഘാടകരുമായും വേണ്ടപ്പെട്ട അധികാരികളുമായും സംസാരിച്ചിട്ടുണ്ട്. എന്നെ കാണാനും കേൾക്കാനും ഒരുപാട് നേരമായി കാത്തിരുന്ന ജനങ്ങളുടെ മുന്നിൽ വന്ന് ഇതെനിക്ക് മിണ്ടണമെന്നുണ്ടായിരുന്നു. ജനത്തിരക്കും സേഫ്റ്റി ഇല്ലായ്മയും കാരണം എനിക്ക് നേരിട്ട് നിങ്ങളുടെ മുന്നിൽ വന്ന് ഇത് പറയാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് ഞാൻ നിൽക്കുന്നത്. എന്റെ പ്രിയപ്പെട്ടവരായ നിങ്ങൾ ഇത് മനസ്സിലാക്കുമെന്നും സംയമനം പാലിക്കുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. ഇതിലും വലിയൊരു വേദിയിൽ ഇതിലും സുരക്ഷാ സംവിധാനങ്ങളോട് കൂടി ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇനിയും വരും. നിങ്ങളെക്കാൾ കൂടുതൽ വിഷമം എനിക്കുണ്ട്. എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റാത്തതിലും അതിലുപരി എന്റെ ഷോയ്ക്ക് വേണ്ടി പണിയെടുക്കാൻ വന്നൊരു ചേട്ടൻ മരണപ്പെട്ടിരിക്കുകയാണ്. നിങ്ങളിത് മനസ്സിലാക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നന്ദി. വേടൻ പ്രോഗ്രാം കാൻസൽ ചെയ്തു.